അജയ് ഘോഷിന്റെ പേജിലെ ചമ്മന്തി മുട്ടച്ചോറ് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ള തോന്നൽ. ആദ്യം ചെറിയുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചതച്ച് വെക്കുക. നല്ല വെളിച്ചെണ്ണയിൽ അതങ്ങ് മൂപ്പിച്ചെടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി വേണ്ടത് ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കശ്മീരി ചില്ലി ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പുളി പിഴിഞ്ഞത് കൂടെ ചേർക്കാൻ മറക്കല്ലേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വറ്റിച്ചെടുക്കുക. ഈ ഒരു പാകത്തിലായാലും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ ചട്ടിയിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ചെറുതായി ഒന്ന് കുക്കായാൽ മതി കേട്ടോ. ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റിവെച്ച ചമ്മന്തി ചേർത്ത് കൊടുക്കുക. ഫൈനലി കുക്ക് ചെയ്ത് വെച്ച ചോറ് ചേർക്കുക. പിന്നെ നന്നായി അങ്ങോട്ട് ഇളക്കി മറിക്കുക. വാവ്, കിടലം പോലത്തെ. ഇനി ഇതൊരു വാഴയിലയിലോ മൺചട്ടിയിലോ ഒക്കെ വിളമ്പി അല്പം മീനച്ചാറും തൈരും പപ്പടവും ഒക്കെ ചേർത്തങ്ങോട്ട് കഴിക്കുക.